Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് air dry clay ആണ്. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ആയിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് air dry clay ആയിരുന്നു. പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് മെത്തേഡ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേർക്ക് കുക്കിംഗ് മെത്തേഡ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ രണ്ട് recipes പറയുന്നുണ്ട്. ഒന്ന് ഗ്ലൂ യൂസ് ചെയ്തിട്ടും രണ്ടാമത് ഗ്ലൂവും കോൺഫ്ലവറും ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. 100% വർക്കിംഗ് ആണെന്ന് വേണ്ടി ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എനിക്ക് കുക്കിംഗ് അല്ലാത്ത മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം നീണ്ടു നിൽക്കും, അല്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ കേട് വരുമോ പൊട്ടിപ്പോവോ എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത്രയും കാലം വൈകാനുള്ള റീസൺ തന്നെ എനിക്ക് നല്ലൊരു recipes കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ പേരുടെ വീഡിയോയിൽ ഓരോ recipes ആയിരുന്നു. അതിലെ കമൻസ് ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കുറേ പേര് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ രാത്രി ഇരുന്നാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളതൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ രണ്ട് റെസിപ്പീസൊക്കെ ആയിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിതിൽ എഴുതി വെച്ച മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും എനിക്ക് വർക്കായില്ല. ഞാൻ അതുകൊണ്ട് കറക്റ്റ് ഇന്ന മെഷർമെൻ്റ് ആണെന്നുകൊണ്ട് പറയുന്നില്ല, കാരണം വീഡിയോസിലൊക്കെ പറയുന്ന പോലെ ചെയ്തു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ റെസിപ്പി നമ്പർ 1 നോക്കാം. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതാണ്. നമ്മൾ കുക്കിംഗ് മെത്തേഡിൽ യൂസ് ചെയ്ത ഏകദേശം അതേ സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. Vinegar നമ്മൾ പ്രിസർവറൻ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്, അതായത് ക്ലേ പെട്ടെന്ന് ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് എന്തായാലും വേണം. അപ്പോൾ മിക്സ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സംഭവം എടുക്കാം. ആദ്യം നമുക്ക് കോൺഫ്ലോറാണ് വേണ്ടത്. കോൺഫ്ലോറിനൊക്കെ കടയിൽ ആകെ 10 രൂപയേ വരുള്ളൂ. ഇത് 15 രൂപയാണെങ്കിലും എനിക്ക് 10 രൂപയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മൊത്തം സാധനം നമുക്ക് എന്താ പറയുക, ഒരു വലിയൊരു ബാച്ച് ഉണ്ടാക്കാനുള്ള അത്രയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു Fevicol വേണ്ടത്. ഇതൊന്നും വേണമെന്നൊന്നുമില്ല, ചെറിയ സാധനം യൂസ് ചെയ്താലും മതി. നിങ്ങൾക്ക് എന്തളവാണോ വേണ്ടത് അതിനനുസരിച്ചാണ് എടുക്കേണ്ടത്. പിന്നെ Vinegar എടുക്കുക. ഇത് അടുക്കളയിലൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ്. ഇത് നമ്മൾ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം. ലാസ്റ്റായിട്ട് നമുക്ക് എണ്ണയാണ് വേണ്ടത്. ഇത് കുറച്ച് സോഫ്റ്റ് ആക്കാനായിട്ടാണ് യൂസ് ചെയ്യണത്. ഇതിൽ നമ്മുടെ വിനീഗറും ഓയിലും അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷേ നമുക്ക് കുറച്ച് ടെക്സ്ചർ ശരിയാവാനും നീണ്ടു നിൽക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. ഈ ഒരു കോൺഫ്ലോർ നമ്മൾ കഴിഞ്ഞ തവണ, അതായത് 2 മാസം മുമ്പ് നമ്മൾ മറ്റേ കുക്കിംഗ് മെത്തേഡ് യൂസ് ചെയ്യുമല്ലോ, ആ ടൈമിൽ വാങ്ങിച്ച സാധനമാണ്. അതിപ്പോഴും ബാക്കിയുണ്ട്. അപ്പം ഞാൻ മെഷർമെൻറ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ കറക്റ്റ് മെഷറിങ് സ്പൂണൊക്കെ യൂസ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുമ്പോൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പറയണമല്ലോ എന്നുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പെർഫെക്റ്റായിട്ട് വന്നൊന്നുമില്ല. ഞാൻ ഇതിലെടുത്തപ്പോൾ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ Fevicol ആണ് യൂസ് ചെയ്തത്. എല്ലാവരും 1:1 റേഷ്യോയിൽ എടുക്കാൻ പറയും, അതായത് ഈക്വൽ എമൗണ്ടിൽ എടുക്കാൻ പറയും. കുക്കിംഗ് മെത്തേഡിലാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ കുക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയിട്ട് കുറച്ച് നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇത് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യില്ല, ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് Fevicol ലിക്വിഡ് ഐറ്റം ഒരുപാട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലേയുടെ പരുവത്തിൽ കിട്ടില്ല. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ കുറച്ചായിരുന്നു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ Fevicol ഉം. പക്ഷേ ഇങ്ങനെ ആഡ് ചെയ്തപ്പോൾ പോലും മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല വെള്ളം പോലെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം കോൺഫ്ലോറിൻ്റെ അതിൻ്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ട് കിട്ടും. പക്ഷെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൂസായിട്ട് പോകും. അങ്ങനെ ഒരു നേച്ചറാണ് കോൺഫ്ലോറിൻ്റെ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കോൺഫ്ലോർ എടുക്കുക, എന്നിട്ട് അതിലോട്ട് ഇച്ചിരി ഇച്ചിരി Fevicol ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു പോയിൻ്റ് എത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും തിക്കായോ, ഇത് മതിയോ മതിയില്ലേ എന്നൊക്കെ. പിന്നെ അതിലോട്ട് ഒരു ക്യാപ്പ് വിനീഗറാണ് ഒഴിച്ചത്. പക്ഷേ ഒരു ക്യാപ്പ് നിറഞ്ഞു പോയി. അപ്പം ഞാൻ താഴെ എത്രയാണോ വീണത് അത്ര തന്നെ എടുത്തു. അങ്ങനെ കറക്റ്റ് അളവും കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഫസ്റ്റ് വല്ല സ്പൂണൊക്കെ വെച്ച് മിക്സ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഫസ്റ്റ് തന്നെ കൈയിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതാവും. ഭയങ്കര മെസ്സി പ്രോസസ്സാണ്. അതായത് ഗ്ലൂ യൂസ് ചെയ്ത് ചെയ്യണോണ്ട് തന്നെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാനായിട്ട് ഭയങ്കര ചാൻസാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ചെയ്യുക. ആദ്യം എല്ലാ സാധനവും ഇതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യണ സമയത്ത് എങ്ങാനും തിക്നെസ് കുറവാണ്, അതായത് വെള്ളം പോലെ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കോൺഫ്ലോർ ആഡ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് കോൺഫ്ലോർ ഇട്ടതിന് ശേഷം കുറച്ച് കുറച്ച് Fevicol ഇട്ട് നോക്കിയാൽ മതി. ഈ ഒരു മെത്തേഡ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. കുക്കിംഗ് മെത്തേഡ് അല്ലാതെ വേറെ ഒരു മെത്തേഡ് ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ആക്ച്വലി ഒരു എക്സ്പെരിമെൻറ്റ് പോലെയാണ്. ശരിയാവോ ശരിയാവില്ലേ എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അത് കുറച്ച് തിക്കായി കഴിയുമ്പോൾ കൈ കൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ കുഴച്ച് കുഴച്ച് വരുന്ന സമയത്ത് നമുക്ക് ക്ലേയുടെ പരുവായിട്ട് കിട്ടും. അത് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ക്ലേയുടെ ഒരു പരുവം കിട്ടും. പക്ഷേ ഇതെങ്ങനെ പോയാലും നമ്മൾ കുക്കിംഗ് മെത്തേഡിൽ ചെയ്യുന്ന ക്ലേനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ലൂസായിരിക്കും. കുക്കിംഗ് മെത്തേഡിൽ ഇതേപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടിയർ ഡ്രോപ്പ് ഷേപ്പൊക്കെ കിട്ടുമല്ലോ. പക്ഷേ ഈ ഒരു മെത്തേഡിൽ നമുക്ക് കറക്റ്റായിട്ട് അതേപോലെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷേ എനിക്ക് എങ്ങനെ ശ്രമിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്കെന്തായാലും ലാസ്റ്റ് ഔട്ട്പുട്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ്നെസ്സും പിന്നെ ഒരു ഫ്രാഗ്രൻസ് ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് ലോഷനും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്ത് ലോഷൻ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം ഒരുപാട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്റ്റിക്കി സ്റ്റിക്കി ആയി പോകും. അപ്പോൾ ഇതാ നമ്മുടെ ക്ലേ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് Oil എടുത്തിട്ട് മുകളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറുമായിട്ടുള്ള കോണ്ടാക്ട് അധികം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ പോലെ കിട്ടാനായിട്ടാണ്. അത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ട് വെച്ചിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് വെക്കുക. ഇതിപ്പോൾ നമ്മൾ ഗ്ലൂ ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് അങ്ങനെ കേടൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല. ഇനി റെസിപ്പി നമ്പർ 2-ന് ആവശ്യമുള്ളത് ഇതാ ഈ ഒരു സംഭവമാണ്. ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ഇത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ക്ലേ അല്ല. കാരണം നമ്മൾ ഇതിൽ പ്രിസർവറൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ കാലം വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ വരാനുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം ഉപ്പാണ് വേണ്ടത്. പിന്നെ കുറച്ച് മൈദ വേണം. ഞാൻ ഹൈ ക്വാളിറ്റി മൈദയൊന്നും എടുത്തിട്ടില്ല, നമ്മൾ സാധാ കടയിൽ ലൂസായിട്ട് കിട്ടില്ല ആ മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളവും എണ്ണയാണ് വേണ്ടത്. ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്വൽ എമൗണ്ട് ഓഫ് സോൾട്ടും ഈക്വൽ എമൗണ്ട് ഓഫ് വാട്ടറും എടുത്തിട്ട് രണ്ടെണ്ണവും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അതായത് സോൾട്ട് നല്ല രീതിയിൽ അലിഞ്ഞു പോകണം. അതിന് കുറച്ച് നേരം എടുക്കും. കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിയുമായിരിക്കും. എനിക്കെന്തായാലും അത്രയ്ക്കും ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല.
എന്താണെങ്കിലും മിക്സ് ചെയ്യാനായിട്ടൊരു പ്ലേറ്റ് എടുക്കുക, അതിലോട്ട് മൈദ ആഡ് ചെയ്യുക. മൈദ ഞാൻ ഏകദേശം 3 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അളവ് നോക്കി അളവ് നോക്കിയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് തന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ, സെയിം എക്സാക്റ്റ് കാര്യമാണ്. പിന്നെ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പാണ് കുറച്ച് പ്രിസർവറൻ്റായിട്ട് നിൽക്കണം എന്നൊക്കെയാണ്. പക്ഷേ എനിക്കറിയില്ല അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത്. എന്താണെങ്കിലും ഉണ്ടാക്കാനായിട്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു ക്ലേ ആണിത്. പക്ഷേ അതുപോലെ തന്നെ സാധനം ഉണങ്ങിയെടുക്കാനും നല്ല രീതിയിൽ സമയമെടുക്കും. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ air dry clay overnight വെക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു 3-4 ദിവസം എടുത്തു കഴിഞ്ഞാൽ ഉണങ്ങുള്ളൂ നല്ലപോലെ. അപ്പം നമ്മുടെ ആവശ്യാനുസരണം നമ്മുടെ മൈദയും വെള്ളവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിച്ചൊഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവ് കുഴക്കണം സെയിം എക്സാക്റ്റ് പരുവാക്കി എടുക്കണം. അപ്പോൾ ഒരു പരുവായി കഴിയുമ്പോൾ നമുക്ക് ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട്ലി നമ്മുടെ ചപ്പാത്തി മാവ് പോലത്തെ പരുവ് തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ ഇതും നമ്മൾ സേവ് ചെയ്ത് വെക്കാനായിട്ട് കുറച്ച് എണ്ണ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, പ്ലാസ്റ്റിക് കവറിലിടുക, കണ്ടെയ്നറിലിടുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ടെണ്ണം കൂടെ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. എക്സ്പെരിമെൻറ്റ് ഇൻ the sense ഞാനിതുവരെ ഇതൊന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ രണ്ടെണ്ണം എങ്ങനെയാണ് അതിൻ്റെ ടെക്സ്ചറും പിന്നെ എങ്ങനെ അത് ഉണങ്ങി ഉണങ്ങിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ഗ്ലൂ ഉള്ള സംഭവമാണ്. അപ്പോൾ ഈ ഒരു ക്ലേ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂ യൂസ് ചെയ്ത് ചെയ്ത ക്ലേ ആണ്. ഇതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്ത മെത്തേഡിനേക്കാളും കുറച്ചുകൂടെ ഹാർഡായിരുന്നു. നമ്മൾ കുക്കിംഗ് മെത്തേഡിൽ ഉണ്ടാക്കിയത് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനമായിരുന്നു. ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആയി മുകളിലൊക്കെ ചെറിയ ചെറിയ ക്രാക്സ് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കിത് വെച്ച് എന്ത് ചെയ്യണമെന്ന് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കുറച്ച് ഷേപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് തിക്നെസ്സിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു തിക്നെസ്സിൽ ചെയ്ത് നോക്കാം, അപ്പം നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമല്ലോ, കുക്കിംഗ് മെത്തേഡുമായിട്ടുള്ള ക്ലേ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ദാ ഇതേപോലെ ആദ്യം ഒരു ട്രിങ്കറ്റ് ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ആ കുഴച്ച് മാറ്റി വെച്ച സാധനം ഉണ്ടല്ലോ, അതൊരു 1 മിനിറ്റോളം പുറത്തിരുന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് കുറച്ചിങ്ങനെ ഉരുട്ടുമ്പോൾ പൊടിഞ്ഞു പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഷേപ്സും കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ അതേസമയം നമ്മൾ ഈ കോംപ്ലക്സ് ആയിട്ട് നമ്മൾ മറ്റേ ഒരു പൂച്ചയുടെ ക്യാൻഡിൽ ഹോൾഡറൊക്കെ ഉണ്ടാക്കിയില്ലേ, അതേപോലെ എന്തെങ്കിലുമൊക്കെ സ്കൾപ്റ്റ് ചെയ്തെടുക്കുന്ന പോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്രയ്ക്കും easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ഹാർട്ട് ഷേപ്പ് പോലെ ചെയ്തിട്ട് അത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മുടെ ചപ്പാത്തി ക്ലേ ആണ്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഉണ്ടാക്കാനും പിന്നെ നമുക്ക് കുറച്ച് ഉപയോഗിക്കാനും ഏറ്റവും എളുപ്പമായിട്ടുള്ള ക്ലേ ഇതുതന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഉണങ്ങാനായിട്ട് നല്ല രീതിയിൽ സമയമെടുക്കും. എയർ ഡ്രൈ ക്ലേ പോലെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടില്ല. എന്താണേലും ഇത് വെച്ചിട്ട് ഞാനൊരു ട്രിങ്കറ്റ് ഡിഷ് പോലെയായിരുന്നു ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തിക്നെസ് കൂടുന്തോറും ദിവസവും കൂടുന്നൊക്കെയാണ് ഞാൻ ഓരോ വീഡിയോസിൽ കണ്ടിട്ടുള്ളത്. എന്താണേലും എന്താ ഇതേപോലെ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒരു ദിവസം ഓവർനൈറ്റ് ആയിരുന്നു ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ നോർമൽ ക്ലേയും ഞാൻ എപ്പോഴും ഓവർനൈറ്റ് തന്നെയാണ് ഉണങ്ങാൻ വെക്കാറ്.
The next Day.
ഇനി നമുക്ക് ഇതിൻ്റെ ടോട്ടൽ ഔട്ട്പുട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഗ്ലൂ ഉള്ള സാധനം നോക്കാം. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡായിട്ടുണ്ട്. പക്ഷേ ഉണങ്ങി കഴിഞ്ഞപ്പോൾ ക്രാക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പറയാൻ പറ്റില്ല, കാരണം ഞാൻ നല്ല തിക്നെസ്സിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ കുക്കിംഗ് മെത്തേഡ് ചെയ്യുന്ന സമയത്ത് കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുക്ക് ചെയ്യാത്ത ക്ലേ പെട്ടെന്ന് ക്രാക്ക് വരുന്നുള്ളത്. അത് അത്യാവശ്യം സത്യം തന്നെയായിരുന്നു. ഉണങ്ങാൻ വെക്കുമ്പോൾ ഇത്രയും ക്രാക്ക് ഉണ്ടായിരുന്നില്ല. ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ക്രാക്സും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത നമ്മുടെ ചപ്പാത്തി ക്ലേ ആണ്. ചപ്പാത്തി ക്ലേനെ പറ്റി പറയാനാണെങ്കിൽ ഇതൊട്ടും ഡ്രൈ ആയിട്ടില്ല. ഇത് ഡ്രൈ ആവാനായിട്ട് മിനിമം ഒരു 4-5 ദിവസമെങ്കിലും എടുക്കും. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവനിൽ ഒരു 2-3 മണിക്കൂർ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കണം. ഞാനെന്തായാലും എയർ ഡ്രൈക്ക് എത്ര നേരം എടുക്കുന്നുള്ളൂ നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എന്തായാലും 4-5 ദിവസം വെയിറ്റ് ചെയ്ത് വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് പോസ്റ്റ് ചെയ്തത്. പക്ഷേ 4-5 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ എന്തായാലും തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് ഇഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ തരാം. എൻ്റെ ഒപ്പീനിയനിൽ ഈ ഒരു ഗ്ലൂ യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ് ഈ രണ്ടെണ്ണം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടുള്ളത്. പക്ഷേ കംപ്ലീറ്റ്ലി പറയാനാണെങ്കിൽ കുക്കിംഗ് മെത്തേഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അതന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.